അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ വീഡിയോ ഒക്കെ കാണുന്നവരാണെങ്കിൽ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ ലൈക്കും ഷെയറും ഒക്കെ ഉണ്ടെങ്കിലേ നമുക്ക് കുറച്ചുകൂടെ വ്യൂവേഴ്സ് കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പം ചാനൽ എന്തായാലും എല്ലാവരും നമ്മുടെ ചാനൽ ഒന്നുകൂടെ ഇമ്പ്രൂവ് ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലോ. തീർച്ചയായിട്ടും നിങ്ങളെ വിലപ്പെട്ട ടൈമാണ് ഈ ഓരോ വീഡിയോസ് കാണുമ്പോഴത്തേക്ക് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നതെന്ന് അറിയാം. അതിന് വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നല്ലതാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഫോൾട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ എന്തിനെ കുറിച്ചെന്ന് വെച്ചാൽ ഒരു പ്രോഡക്റ്റ് എനിക്ക് യൂസ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളിലോട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ മുമ്പ് സ്കിൻ കെയറിനെ കുറിച്ചും സ്കിൻ കെയർ റൊട്ടീനെ കുറിച്ചും ഒക്കെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോറി, സ്കിൻ കെയർ റൊട്ടീൻ ചെയ്യുമ്പോഴത്തേക്കും അതിൽ നമ്മൾ മെയിനായിട്ട് രണ്ട് മൂന്ന് സ്റ്റെപ്പ് അത് മസ്റ്റായിട്ട് നമ്മൾ നോക്കേണ്ടതുണ്ട്. First cleansing, second moisturiser, third sunscreen. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം കൂടെ ഉണ്ട്, സെറംസ് യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യുന്നതാണ്. സെറംസ് ഇന്ന് പല ടൈപ്പിൽ പല പർപ്പസിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഓരോരുത്തരുടെ ഫേസിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്കിൻ ടൈപ്പാണ്. അപ്പം അതിനനുസരിച്ചുള്ള സെറംസ് ഇന്ന് മാർക്കറ്റ് അവൈലബിൾ ആണ്. അപ്പം നമ്മളെ ഫേസിന് എന്താണ് കണ്ടീഷൻ അല്ലെങ്കിൽ എന്താണ് നമുക്ക് നമ്മുടെ സ്കിന്നിൽ നിന്ന് ആവശ്യം, അത് അനുസരിച്ചുള്ള സെറംസ് ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ചിലരുടെ ഫേസിലാണെങ്കിൽ ഒരുപാട് പിമ്പിൾസ് ആവും, അതുപോലെ പിമ്പിൾസിന്റെ മാർക്ക്, ഡാർക്ക് സർക്കിൾ, പിഗ്മെന്റേഷൻ, അതുപോലെ തന്നെ ടാന്, ചിലർക്കാണെങ്കിൽ ഏജ്ഡ് ആവുന്നതിന്റെ വ്രിങ്കിൾസ്, അങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതിനൊക്കെ നമ്മൾ അതിൻ്റെതായ അതിന് യോജിച്ചതായിട്ടുള്ള സെറംസ് വേണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഓക്കെ ആണെന്ന് തോന്നിയ എന്നാൽ വലിയ എന്താ പറയണ പ്രൈസ് ഒന്നും അല്ലാതെ നമുക്കൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും ഇപ്പം വൈറ്റമിൻ സിയുടെ അതിന്റെ ബെനിഫിറ്റ്സ് നമ്മൾ കഴിക്കുന്നതിൽ വൈറ്റമിൻ സി അടങ്ങണം. അതുപോലെ തന്നെ നമ്മൾ സെറം സെറംസിൽ വൈറ്റമിൻ സി അടങ്ങിയ സെറംസ് യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ബെനിഫിറ്റ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പം ഈ സെറംസിന്റെ യൂസ് എന്ന് വെച്ചാൽ നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതിനേക്കാളും മോയ്സ്ചറൈസറിൽ അടങ്ങിയിട്ടുള്ള മോളിക്യൂൾസിനേക്കാളും ഇതിൻ്റെത് ചെറിയ മോളിക്യൂൾസ് ആണ് നമ്മുടെ സ്കിന്നിലോട്ട് ഡീപ്പായിട്ട് ഇറങ്ങിയിട്ട് അത് പ്രവർത്തിക്കുകയും കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അത് നമ്മുടെ സ്കിന്നിന്റെ ഏത് ടൈപ്പാണ് അത് അനുസരിച്ച് വേണം നമ്മൾ സെറംസ് യൂസ് ചെയ്യേണ്ടത്. അപ്പം വൈറ്റമിൻ സി ഒക്കെ നമുക്ക് ഏത് പ്രായത്തിലുള്ള, ഏത് പ്രായം എന്ന് പറയുമ്പോൾ ഒരു ട്വന്റി എബോയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് വൈറ്റമിൻ സി. നമ്മുടെ സ്കിന്നിലെ സ്കിന്നെ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കി വെക്കാനൊക്കെ വൈറ്റമിൻ സി യൂസ് ചെയ്യുമ്പോഴത്തേക്കും പറ്റും എന്നുള്ളതാണ്. അപ്പം ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ ഇത് യൂസ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് പലതരത്തിലുള്ള വൈറ്റമിൻ സി ഉണ്ട്. നമുക്കത് ഇപ്പോൾ ചിലത് എക്സ്പെൻസ് കൂടുതലായിരിക്കും, ചിലത് കുറ കുറഞ്ഞ ബഡ്ജറ്റിലൊക്കെ നമുക്ക് നല്ലൊരു വൈറ്റമിൻ സി സെറം വാങ്ങാൻ പറ്റിയാൽ യൂസ് ചെയ്യാൻ പറ്റാതെ അത്ര നല്ലതല്ലേ. അങ്ങനെ എനിക്ക് കിട്ടിയൊരു സംഭവമാണ് ഡോക്ടർ റാഷിലിന്റെ വൈറ്റമിൻ സി സെറം. നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും ഇവരുടെ പ്രോഡക്ട്സ്, അവരുടെ ആലോവേര ജെല്ല്, അതുപോലെ തന്നെ ഹാൽഡ്രോണിക് ആസിഡ്, അതുപോലെ നമ്മളെ നിയാസിനമൈഡിന്റെ സെറംസ് ഒക്കെ ഒരു ഇവരുടേതായിട്ടുള്ള ഡോക്ടർ റാഷിലിന്റെ പ്രോഡക്റ്റിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത് വൈറ്റമിൻ സി ആണ് ഞാൻ വാങ്ങിച്ച് യൂസ് ചെയ്തത്. ഇത് ആന്റി ഏജിങ്ങിനും അതുപോലെ ബ്രൈറ്റനിങ്ങിനും നമ്മളെ സ്കിന്ന് ഫേം ആക്കി വെക്കാനോ റിപ്പയർ ചെയ്യാനും പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇമ്പ്രൂവ് ചെയ്യുക, നമ്മളെ സ്കിൻ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു വൈറ്റമിൻ സി ആണ്. അപ്പോൾ ഈ വൈറ്റമിൻ സിയുടെ ഇത് യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയ എനിക്ക് എന്താണ് ഇതിൽ നിന്ന് കിട്ടിയ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കണ്ടിന്യൂസ് നമ്മളിത് ഒരു രണ്ടാഴ്ച യൂസ് ചെയ്തപ്പോഴത്തേക്കും സ്കിന്നിൽ നല്ലൊരു ബ്രൈറ്റനിങ് എന്ന് വെച്ചാൽ ഭയങ്കര ബ്രൈറ്റനിങ് അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാൽ സ്കിന്നിന് നല്ല മാറ്റം വരുന്നുണ്ട്, ഒരു ഗ്ലോയി എഫക്റ്റ്, അതുപോലെ ഹൈഡ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് നമുക്ക് വൈറ്റമിൻ സി ഉണ്ട്, അതുപോലെ തന്നെ ഹാൽഡ്രോണിക് ആസിഡും കൂടെ ഇതിൽ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതുണ്ട്. ഹാൽഡ്രോണിക് ആസിഡ് നമ്മുടെ സ്കിന്നിന് പ്ലം ആക്കി വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഹാൽഡ്രോണിക്. നമ്മളെ സ്കിന്നിൽ നമ്മളെ ആവശ്യത്തിന് ജലമൊക്കെ ഉണ്ടെങ്കിൽ പ്ലം ആയിട്ടിരിക്കും. അപ്പൊ അങ്ങനത്തെ ഈ ഹാൽഡ്രോണിക് ആസിഡ് അതിന് അതിനെ സഹായിക്കുന്ന ഒരു കണ്ടന്റ് ആണ് കേട്ടോ. പിന്നെ വൈറ്റമിൻ സിയുടെ നമ്മുടെ സ്കിന്നിലെ ടാന്, അതുപോലെ തന്നെ പാടുകളുണ്ടെങ്കിൽ പാടുകൾ, അതുപോലെ തന്നെ ഡാർക്ക് സർക്കിള്, പിഗ്മെന്റേഷൻ ഒക്കെ കുറയ്ക്കാൻ വൈറ്റമിൻ സി സഹായിക്കും എന്നുള്ളതാണ്. ഇതെനിക്ക് യൂസ് ചെയ്യുമ്പോൾ തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റ് ആക്കി വെക്കുന്നതാണ്. നല്ല രീതിയിലൊരു സ്മൂത്തനിങ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. തൊട്ട് നോക്കുമ്പോൾ വാവ് എന്ന് തോന്നില്ലേ, ആ ഒരു ഫീൽ കിട്ടുന്നുണ്ടായിരുന്നു. പിന്നെ സ്കിന്നിലെ ഡാർക്ക് സർക്കിളൊക്കെ കുറയുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ചില പ്രോഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ തന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന്, പ്രത്യേകിച്ച് ഈ സെറംസ് ഒക്കെ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് കുരുക്കൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കുരുവോ അല്ലെങ്കിൽ സ്കിന്നിൽ എന്തെങ്കിലും ഇറിറ്റേഷനോ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നൊന്ന് ഡള്ളായതുപോലൊക്കെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണം അത് നമുക്ക് സെറ്റായ സാധനമല്ല, അതുകൊണ്ടാണ് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ തന്നെ സ്റ്റോപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് ഡിഫറെന്റ് കൺസേണിന് ഡിഫറെന്റ് സെറംസ് ആണ് യൂസ് ചെയ്യുന്നത് പറയുന്നത്. അപ്പം നിയാസിനമൈഡ് നമ്മൾ കേട്ടിട്ടുണ്ട്, മിക്ക ബ്യൂട്ടി പ്രോഡക്റ്റിലും നിയാസിനമൈഡ് അടങ്ങിയിട്ടുണ്ട്. അത് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന ഒരു സെറമാണ് നിയാസിനമൈഡ് സെറം എന്ന് പറയുന്നത്. സ്കിന്നിലെ സ്കിന്നൊന്നും കൂടെ ബ്രൈറ്റൺ ആക്കാനും ഡാർക്ക് സർക്കിളും പിഗ്മെന്റേഷനും ടാനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കണ്ടന്റാണ്. മിക്ക ബ്യൂട്ടി പ്രോഡക്റ്റിലും ഉള്ളൊരു കണ്ടന്റും കൂടിയാണ് നിയാസിനമൈഡ് സെറംസ് അല്ലെങ്കിൽ നിയാസിനമൈഡ് കണ്ടന്റ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ വൈറ്റമിൻ സി ആണ് യൂസ് ചെയ്യുന്നത്. വൈറ്റമിൻ സി നമ്മൾ സ്കിന്ന് ബ്രൈറ്റൺ, ഞാൻ പറഞ്ഞു ബ്രൈറ്റൺ ചെയ്യാൻ നന്നായിട്ട് സഹായിക്കുന്ന ഒരു സെറമാണ് അല്ലെങ്കിൽ കണ്ടന്റ് ആണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അതിന്റെ സെറംസ് നമ്മുടെ സ്കിന്നെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. പിന്നെ വൈറ്റമിൻ സിനേക്കാളും കുറച്ചുകൂടെ നല്ലത് നമ്മുടെ സ്കിൻ ബാരിയർ ഒക്കെ ഒന്ന് റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ് ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് പറയുന്നത്. അത് കുറച്ചുകൂടെ നന്നായിട്ട് ആക്ട് ചെയ്യും നമ്മളെ സ്കിന്നിലോട്ട്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് ഒരുപാട് ആക്നെ പ്രോൺ ഉള്ളവർ അല്ലെങ്കിൽ ഒരുപാട് പിമ്പിൾസ് ഒക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് സാലിസിലിക് ആസിഡ് എന്ന് പറയുന്നത്. ചിലർക്ക് ഇപ്പോൾ ഒരുപാട് പിമ്പിളും അതുപോലെ തന്നെ ആക്നെയൊക്കെ ഉള്ളവർക്ക് ഈ വൈറ്റമിൻ സി ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ചിലർക്ക് ഇറിറ്റേറ്റഡ് ആവാൻ സാധ്യതയുണ്ട്, ഉള്ളതിൽ നിന്ന് കുറച്ചുകൂടി കൂടാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു ടൈമിൽ വൈറ്റമിൻ സി യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അവർക്ക് പറ്റിയതാണ് സാലിസിലിക് ആസിഡ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഏജ് ഇങ്ങനെ പോകും തോറും നമ്മുടെ സ്കിന്നിന്റെ ടെക്സ്ചർ മാറി മാറി വരും, നമ്മുടെ സ്കിന്നിലെ ജലാംശമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പൊ ഇതൊക്കെ ഒന്ന് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടും സ്കിന്ന് നല്ല രീതിയിൽ ഇരിക്കാനും വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഹാൽഡ്രോണിക് ആസിഡ് എന്ന് പറയുന്നത്. ഹാൽഡ്രോണിക് ആസിഡ് നമ്മുടെ സ്കിന്നിലെ ജലാംശം എന്ത് ചെയ്യും, അത് അവിടെ തന്നെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തും. അപ്പോൾ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് പ്ലം ആയിട്ട് ഇരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. സ്കിന്നിൽ പെട്ടെന്ന് വ്രിങ്കിൾസോ മറ്റൊന്നും വരാതെ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും ഈ ഹാൽഡ്രോണിക് ആസിഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള പർപ്പസ് പർപ്പസിനാണ് സെറംസ് യൂസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ സ്കിന്നിന് റിപ്പയർ ചെയ്യേണ്ടത്, നിങ്ങളുടെ സ്കിന്നിൽ എന്താണ് ആവശ്യം അതനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഒരു ടെക്സ്ചർ അല്ലെങ്കിൽ ഇതൊരു നിങ്ങൾക്കറിയാലോ സെറം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ മോയ്സ്ചറൈസറിന്റെ ആ ഒരു തിക്നെസ് ഒന്നുമില്ല, കുറച്ചുകൂടെ ലൈറ്റ് ആണ്. പിന്നെ ഇങ്ങനത്തെ ഒരു ഓറഞ്ച് ബോട്ടിലാണ് ഇത് വരുന്നത്. ഒരു ഫില്ലറും ഉണ്ടാവും അതിന്റെ കൂടെ. അതിൽ നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് മതിയാവും. അത് നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ തന്നെ അങ്ങോട്ട് അതെന്ത് ചെയ്യും, അബ്സോർബ് ആയി പോവും. കണ്ടില്ലേ, ആ ഒരു രീതിയിൽ അങ്ങ് പെട്ടെന്ന് തന്നെ അത് അങ്ങ് അബ്സോർബ് ആയി പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. കാരണം വൈറ്റമിൻ സി നമ്മൾ പകലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ. അത് കഴിഞ്ഞ് രാത്രി വേണമെങ്കിൽ യൂസ് ചെയ്യാം. രാത്രി യൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ലതാണ്. പകൽ യൂസ് ചെയ്യാ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, മസ്റ്റായിട്ട് സൺസ്ക്രീനും കൂടെ യൂസ് ചെയ്യുക. അപ്പോൾ കുറഞ്ഞ പ്രൈസിൽ നല്ലൊരു പ്രോഡക്റ്റ് തപ്പി നടക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്ന ഒരു സംഭവമാണ്. എനിക്ക് യൂസ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെയാണ് റിസൾട്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് കമൻ്റായിട്ട് തന്നെ അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് നല്ല ടോപ്പിക്കുമായിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ടാറ്റ, ബൈ ബൈ.